ഇപ്പൊ കല്യാണങ്ങൾ ഒരു ദിവസം എന്നുള്ളത് മാറി 2-3 ദിവസങ്ങളിലായിട്ട് വലിയ ചടങ്ങുകളായിട്ടാണ് നടക്കുന്നത്. ഈ 3 ദിവസങ്ങളിലും നമ്മൾ ഒരുപാട് അളവിൽ ഭക്ഷണം കഴിക്കും. കണ്ണ് കണ്ട സാധനങ്ങളൊക്കെ നമ്മളുടെ മുന്നിലുണ്ടാവും. ഇതൊക്കെ നമ്മൾ കഴിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ പോകും. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ടും അതേ അവസ്ഥയിൽ തന്നെ അയാൾ നിൽക്കുകയാണെങ്കിൽ, അതായത് വീണ്ടും ഇതേ അവസ്ഥയിൽ വീണ്ടും കണ്ണ് കണ്ട സാധനങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് അതേ ഭക്ഷണ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ശരീരത്തിലൊരു ശരീരത്തിന് ഓവർലോഡായിട്ട് മാറും. അതുകൊണ്ടാണ് സംസ്കൃതത്തിലൊരു ചൊല്ലുണ്ട്, അനുയായാത് പ്രതിപദം സർവധർമ്മേഷു മധ്യമം. എല്ലാ കാര്യങ്ങളിലും നമ്മൾ മധ്യമ നിലപാട് സ്വീകരിക്കുക. അപ്പൊ കല്യാണമുള്ള സമയത്ത് നമ്മൾ കഴിക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ മധ്യമ മാർഗത്തിലേക്ക്, സെൻട്രൽ പോയിന്റിലേക്ക് നമ്മൾ തിരിച്ചു വരിക. ഇത് വേറൊരു ആസ്പെക്റ്റിലും നമുക്ക് അപ്ലിക്കബിൾ ആണ്. ഒരു പനി വരുന്ന സമയത്ത് നമുക്ക് ഒരു നിലക്കും വിശപ്പുണ്ടാവില്ല, വായിൽ കയ്പുണ്ടാവും. അപ്പോൾ നമ്മളൊന്നും കഴിക്കാത്ത അവസ്ഥയിലേക്കും പോകും. പക്ഷെ പനി കഴിഞ്ഞാൽ വീണ്ടും കഴിക്കാത്ത അവസ്ഥയിൽ നിൽക്കുന്നതിന് പകരം നമ്മൾ അതിൻ്റെ സെൻട്രൽ പോയിന്റിലേക്ക് നിൽക്കണം. അപ്പോൾ രണ്ട് എക്സ്ട്രീമിലേക്കും നമ്മൾക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്, സാഹചര്യങ്ങളുണ്ടാവും. പക്ഷേ രണ്ട് എക്സ്ട്രീമിൻ്റെ അവസ്ഥകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെൻട്രൽ പോയിന്റിലേക്ക്, മധ്യമ മാർഗത്തിലേക്ക്, മധ്യമ നിലപാടിലേക്ക് നമ്മൾ എത്തുന്ന സമയത്താണ് ജീവിതത്തിലൊരു ഒഴുക്കും ചിട്ടയും നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക.